പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് യെശയ്യാ പ്രവചനം ആധാരമാക്കി ആത്മീയ സന്തോഷത്തെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ യെശയ്യാ ഒൻപതിൻ്റെ മൂന്നിൽ വിവരിക്കുന്ന സന്തോഷം, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്നത് ക്രിസ്തുവാകുന്ന രക്ഷകന്റെ വരവിനെ പറ്റിയുള്ള പ്രവചനം നൽകുന്ന സന്തോഷമാണ്. മനുഷ്യ, നാം അകപ്പെട്ടിരിക്കുന്ന അന്ധകാരത്തിൽ നിന്നുള്ള വിടുതലിനാണ് ക്രിസ്തു ഭൂജാതനായെന്ന് ഓർക്കുക. ആ പ്രത്യാശ നമുക്ക് സന്തോഷവും ഉല്ലാസവും പകരണം. എന്നാൽ രക്ഷയുടെ ഉറവുകളിൽ നിന്നും ജീവന്റെ ജലം കോരുമ്പോൾ ലഭിക്കുന്ന സന്തോഷത്തെക്കുറിച്ചാണ് യെശയ്യാ പന്ത്രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നത്. മശിഹായിലൂടെ ലഭിക്കുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ച് ആനന്ദിക്കാനാവുമെന്ന് യെശയ്യാ ഇരുപത്തിയഞ്ചിൻ്റെ ഏഴിലും പറയുന്നു. അതെ, രക്ഷയുടെ സന്തോഷമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായി പുതിയ നിയമത്തിൽ വിശ്വാസിക്ക് ലഭിച്ച സന്തോഷം. തേജസ് കാണുവാൻ സാധിക്കാത്തവണ്ണമുള്ള മോശയുടെ കാലത്തെ മൂടുപടവും മറവും മാറിപ്പോവുകയും പാപത്തിൻ്റെ ശമ്പളമായ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയുകയും നമ്മുടെ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്ത് അവൻ നമ്മെ രക്ഷിച്ചിരിക്കുന്നു. അവനെക്കുറിച്ച് അത്രേ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവനെ അത്രേ പഴയ നിയമ ജനത കാത്തിരുന്നത്. യേശു എന്ന രക്ഷകൻ തുറന്നു തന്ന ആ രക്ഷയുടെ മഹത്വത്തിലേക്കും സന്തോഷത്തിലേക്കും മാനവജാതി എത്തിച്ചേരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മ നിറവിൽ രക്ഷയുടെ ആത്മീയ സന്തോഷം പകർന്നു നൽകുവാൻ ഓരോ വിശ്വാസിക്കും കടമയുണ്ട്. സുവിശേഷത്തിൻ്റെ തിരുനാളങ്ങൾ ഉയർത്തുവാൻ നാം ഓരോരുത്തരെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. അത് നിവർത്തിക്കാതെ ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടുവാനിടയാകരുത്. ആത്മീയ ജീവിതത്തിൽ വിശുദ്ധ ലൂക്കോസ് പത്തിന്റെ ഇരുപതിൽ പറയുന്നത് പോലെ, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പീനെന്ന് ആ എഴുപത് അറിയിപ്പുകാരോട് യേശു പറഞ്ഞത് നമ്മിലും നിവൃത്തിയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.